റിസോർട്ടിലെ റൂമുമായി ബന്ധപ്പെട്ട തർക്കം. മൂന്നാറിൽ വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫറെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ മർദ്ദിച്ചു. വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു.
മൂന്നാർ മാങ്കുളത്ത് വിവാഹ ചിത്രങ്ങൾ പകർത്താൻ എത്തിയ മൂവാറ്റുപുഴ സ്വദേശിയായ ഫോട്ടോഗ്രാഫർ ജെറിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജെറിനും സുഹൃത്തുക്കളും വിവാഹ ചടങ്ങ് പകർത്തുന്നതിനായി മാങ്കുളം കൈനഗരിയിൽ എത്തിയത്. ഇവർക്ക് താമസിക്കുന്നതിനായി ഒരു റിസോർട്ടിൽ റൂം ഒരുക്കുകയായിരുന്നു. വിവാഹശേഷം ജെറിനെ മർദ്ദിച്ചവരും ഇവിടെ ഉണ്ടായിരുന്നു. റൂം വൃത്തിഹീനമായി കിടക്കുന്നത് സംബന്ധിച്ച് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമായതെന്ന് ജെറിൻ പറയുന്നു. ഇത് വാക്ക് തർക്കത്തിന് ഇടയാക്കി. തുടർന്ന് തിങ്കളാഴ്ച വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇവർ ജെറിനെ മർദ്ദിക്കുകയായിരുന്നു.
എന്തിനാ? എന്തിനാ?
പിന്നീട് റിയാക്ട് ചെയ്യാതെ ഒരാൾ മാത്രം റിയാക്ട് ചെയ്യാനുള്ള, പിന്നീട് പെട്ടെന്ന് അവർ കടന്നു കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് നമ്മുടെ കൂടെ നിന്നു. ക്ലയൻറ്റ് പറഞ്ഞു, ഇത് കേസ് കൊടുത്തു, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് കേസ് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള ഇതായി, because മൂക്കിന് നല്ല വേദനയാണ്. അടിമാലി പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞത് നമ്മുടെ പരിധിയിലുള്ള സ്ഥലമല്ല, മാങ്കുളത്ത് എയ്ഡ് പോസ്റ്റ് ഉള്ളൂ, ഇത് മൂന്നാർ പരിധിയിലുള്ളതാണ്, അങ്ങോട്ട് പോയിട്ട് വേണം കേസ് കൊടുക്കാൻ. ഇത് നമ്മൾ ഇത്രയും വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, മൂക്കിൽ ചോര വരുന്നവരെ കണ്ടാണ്. എന്നിട്ട് അവർ അതിനെക്കുറിച്ച് ഒരു ആക്ഷൻ ഒന്നും എടുത്തില്ല.
മാങ്കുളം കല്ലാർ റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന ജെറിന്റെ വാഹനത്തെ പിന്തുടർന്ന് എത്തിയ സംഘം വാഹനം തടഞ്ഞു.
വിളിക്കോ ചേട്ടാ? ചേട്ടാ.
അസഭ്യവർഷം ചൊരിഞ്ഞ ഇവർ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ജെറിനെ മർദ്ദിച്ചു.
പോലീസിനോട് വിളിച്ച് പറഞ്ഞു. ഇപ്പൊ അവരെ വീട്ടുകാരും വന്ന് ഇടപെട്ടു. അപ്പൊ പോലീസിനോടും പറഞ്ഞു.
വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറക്കാനും ശ്രമിച്ചു.
ഹലോ, പറഞ്ഞോ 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 പറഞ്ഞോ.
ജെറിനൊപ്പം വാഹനത്തിലുണ്ടായിരുന്നവരാണ് അക്രമ ദൃശ്യങ്ങൾ പകർത്തിയത്. സംഘത്തിനൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു യുവാവിനെയും ഇവർ മർദ്ദിച്ചതായി ആരോപണമുണ്ട്. ജെറിന്റെ പരാതിയിൽ മൂന്നാർ പോലീസ് കേസെടുത്തു. News desk, KCV news.